ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം തുടരുകയാണ്. വിശാലമായ ചരിത്രമാണ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ. എല്ലാ പ്രവാചകന്മാർക്കും പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം നേരിട്ട കടുത്ത ഒരു പരീക്ഷണത്തിന്റെ കഥ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അത് നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ശബ്ദത്തിന്റെ മനോഹാരിതയെക്കുറിച്ച് നാം ചർച്ച ചെയ്തു. പർവ്വതങ്ങൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെ കീർത്തനം പാരായണം ചെയ്യുമായിരുന്നു. അള്ളാഹു പർവ്വതങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ അദ്ദേഹത്തിന് കീഴ്പ്പെടുത്തി കൊടുത്തു. വിശുദ്ധ ഖുർആൻ പറയുന്നതാണത്. ഏതായാലും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗമാണ് ഈ വീഡിയോ. നമുക്ക് ചരിത്ര വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യ ശരീരം സ്വതന്ത്രമായി മടക്കാനും വളയ്ക്കാനുമൊക്കെ പറ്റുന്ന വിധത്തിലുള്ള കണ്ണികളുള്ള പടച്ചട്ടയാണ് ആവശ്യം. അതെങ്ങനെ നിർമ്മിക്കാമെന്നുള്ള വിജ്ഞാനം അള്ളാഹു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ പഠിപ്പിച്ചു. ആദ്യമായി പടയങ്കി കടഞ്ഞുണ്ടാക്കിയത് ദാവൂദ് നബി അലൈഹി ഇസ്ലാം ആകുന്നു. വിശുദ്ധ ഖുർആനിൽ 34-ാം അധ്യായത്തിൽ 11-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, നാം കൽപ്പിച്ച് വിശാലമായവയെ അഥവാ വലിയ പടയങ്കികളെ നിർമ്മിക്കുക, കണ്ണികൾ മടയുന്നതിൽ തോത് കണക്കാക്കുകയും ചെയ്യുക, നിങ്ങൾ സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്യുക. നിശ്ചയമായും നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഞാൻ കണ്ടറിയുന്നവനാകുന്നു. പടച്ചട്ട പണിയുമ്പോൾ നീളവും വീതിയും ശരിയായ വിധത്തിലാവണം. മടയുന്നത് ശരിയായ അളവിൽ വേണം. അപ്പോൾ കാണാൻ ഭംഗിയുണ്ടാവും. പണി നടക്കുമ്പോൾ പണിക്കാരുടെ മനസ്സിൽ നല്ല തോന്നലുകൾ നൽകും. അതനുസരിച്ച് അവരുടെ കൈകൾ ചലിക്കും. നിർമ്മാണം മെച്ചമായി തീരും. സൂറത്ത് അംബിയായിൽ 80-ാം വചനത്തിൽ ഇങ്ങനെ കാണാം, നിങ്ങളുടെ യുദ്ധത്തിൽ നിങ്ങളെ കാത്തു രക്ഷിക്കുവാനായി നിങ്ങൾക്ക് വേണ്ടി പടച്ചട്ട നിർമ്മാണം അദ്ദേഹത്തിന് നാം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് നിങ്ങൾ കൃതജ്ഞത കാണിക്കുന്നവരാണോ? മനുഷ്യർക്ക് അല്ലാഹു നിരന്തരം അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യർ കൃതജ്ഞത കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യം അവർക്ക് മുമ്പിൽ എപ്പോഴുമുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം തൻ്റെ കർമ്മങ്ങൾ നല്ല ചിട്ട പാലിച്ചിരുന്നു. പരിപാടികൾ മുൻകൂട്ടി ആവിഷ്കരിക്കും. പരാതികൾ കേൾക്കാനും കേസുകൾ വീതി പറയാനും ഒരു ദിവസം മാറ്റിവെച്ചു. ഭാര്യമാരെ കാണാൻ ഒരു ദിവസം. മലമുകളിലും മൈതാനിയിലും സമുദ്രതീരത്തും പോയിരുന്ന് സ്തുതിഗീതങ്ങൾ പാടാൻ ഒരു ദിവസം. വീട്ടിലിരുന്ന് പ്രത്യേക ആരാധനകൾക്ക് ഒരു ദിവസം.
ആരാധനകൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു ദിവസം ഒരു സംഭവമുണ്ടായി. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ആരാധനാലയത്തിൽ പ്രവേശിച്ചു. വാതിലിൽ പാറാവുകാരൻ കാവൽ നിന്നു. ഇനി ആർക്കും പ്രവേശനമില്ല. ആര് വന്നാലും തടയും. നബിയുടെ മിഹ്റാബിൽ രണ്ടാളുകൾ വന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം പെട്ടെന്നൊന്ന് പരിഭ്രമിച്ചു. കാവൽക്കാരെ ധിക്കരിച്ചു. ഇവരെങ്ങനെ അകത്ത് കടന്നു? ആഗതരിൽ ഒരാൾ ഇങ്ങനെ പറഞ്ഞു, ഞാനൊരു പരാതിക്കാരനാണ്. ഇയാൾക്കെതിരെയാണ് പരാതി. എനിക്കൊരു ആട് മാത്രമേയുള്ളൂ. ഇയാൾക്ക് 99 ആടുകളുണ്ട്. എൻ്റെ ആടിനെ ഇയാൾ ചോദിക്കുന്നു. എൻ്റെ ആടിനെ കൂടി കൊടുത്താൽ ഞാൻ ആടില്ലാത്തവനായി പോകും. ഇയാൾ 100 ആടിൻ്റെ ഉടമസ്ഥനാവുകയും ചെയ്യും. ഇയാളുടെ ചോദ്യം അക്രമമല്ലേ? 100 തികയ്ക്കാനാണ് ആടിനെ ആവശ്യപ്പെട്ടത്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, അത് മര്യാദക്കേട് തന്നെ. താങ്കൾ താങ്കൾക്കെതിരെ തന്നെ വിധി പറഞ്ഞല്ലോ. വിധി കേട്ടപ്പോൾ ആഗതർ അങ്ങനെ പ്രതികരിച്ചു. എന്നിട്ടവർ പെട്ടെന്ന് അപ്രത്യക്ഷരായി. വന്നത് മലക്കുകളായിരുന്നു. അവരുടെ പ്രതികരണം നബിയെ ചിന്താകുലനാക്കി. ചിന്ത ദുഃഖമായി മാറി. ദുഃഖം കൂടിക്കൂടി വന്നു. ജനങ്ങളിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. താൻ തനിക്കെതിരെ വിധിച്ചിരിക്കുന്നു. ഇത് വല്ലാത്ത വിധി തന്നെ. ഈ സംഭവം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. വിശദീകരണമില്ല. നബിയും വിധിയും തമ്മിലെന്ത് ബന്ധം? പണ്ഡിതന്മാർ നൽകുന്ന ഒരു വിശദീകരണത്തിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. മറ്റുള്ളവരുടെ ഭാര്യമാരെ കണ്ട് താല്പര്യം തോന്നിയാൽ അക്കാര്യം അവരുടെ ഭർത്താക്കന്മാരോട് തുറന്നു പറയുന്നത് സാധാരണയായിരുന്നത്രേ. അക്കാലത്ത് നിങ്ങളുടെ ഭാര്യയെ ഞാൻ കണ്ടു, എനിക്കവളെ ഭാര്യയായി കിട്ടിയാൽ കൊള്ളാം, നിങ്ങളവളെ വിവാഹമോചനം നടത്തി എനിക്ക് വിവാഹം ചെയ്തു തരൂ എന്നൊരാൾ പറഞ്ഞാൽ അതൊരു മര്യാദക്കേടായി കാണാത്ത കാലം. പലരും അക്കാലത്ത് അങ്ങനെ ചോദിച്ചിട്ടുണ്ടത്രേ. പലർക്കും ഭാര്യമാരെ കിട്ടിയിട്ടുമുണ്ട്. അക്കാലത്ത് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് 99 ഭാര്യമാരുണ്ടായിരുന്നു എന്ന് കാണുന്നു. ഒരു ഭാര്യ കൂടി വേണമെന്ന് തോന്നി. നേരത്തെ ഊരിയ എന്ന ആളുടെ ഭാര്യയായിരുന്നു ഒരു സ്ത്രീ. പിന്നീട് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയായി തീർന്നു. അപ്പോൾ ഭാര്യമാരുടെ എണ്ണം 100. ഇവിടെ വന്നുപോയത് മലക്കുകളാണ്. ആടുകൾ എന്ന് പറഞ്ഞത് സ്ത്രീകളാണ്. അത് കടുത്ത പരീക്ഷണം തന്നെ. അസഹ്യമായ വേദന. സുജൂദിൽ വീണു. ഉറക്കമില്ല, സമാധാനമില്ല. 40 ദിവസങ്ങൾ ഈ നിലയിൽ കടന്നുപോയി. പശ്ചാത്താപം പാരമ്യത്തിലെത്തി. അള്ളാഹു സംതൃപ്തനായി. ദാവൂദ് നബിക്ക് സന്ദേശം ലഭിച്ചു. പശ്ചാത്താപം സ്വീകരിക്കപ്പെട്ടു. വലിയ സന്തോഷം തന്നെ. പിന്നാലെ മറ്റൊരു സന്തോഷം കൂടി വന്നു. ആ ഭാര്യ ഗർഭിണിയായി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞാണ് ലോക ചക്രവർത്തി സുലൈമാൻ നബി അലൈഹി ഇസ്ലാം. വിശുദ്ധ ഖുർആനിൽ 38-ാം അധ്യായത്തിൽ 21 മുതൽ 25 വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നു, മുഹമ്മദ് നബിയെ, വ്യവഹാര കക്ഷികൾ ആരാധന മണ്ഡപത്തിൽ മതിൽ കയറി വന്നപ്പോഴത്തെ വർത്തമാനം താങ്കൾക്ക് ലഭിച്ചിട്ടുണ്ടോ? അവർ ദാവൂദിന്റെ മേൽ പ്രവേശിച്ച സന്ദർഭം, എന്നിട്ട് അവരെ സംബന്ധിച്ച് ഭയന്നു. അവർ പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞങ്ങൾ രണ്ട് വ്യവഹാര കക്ഷികളാണ്. ഞങ്ങളിൽ ചിലവർ ചിലരുടെ മേൽ അക്രമം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് താങ്കൾ ഞങ്ങൾക്കിടയിൽ ന്യായപ്രകാരം വിധിച്ചു തരണം. നീതികേട് ചെയ്യരുത്. ഞങ്ങളുടെ നേരായ പാതയിലേക്ക് മാർഗദർശനം നൽകുകയും വേണം. ഇത് എൻ്റെ സഹോദരനാണ്. ഇവന് 99 ആടുകളുണ്ട്, എനിക്കൊരാടുമുണ്ട്. എന്നിട്ട് അവൻ പറഞ്ഞു, നീ അതിനെ എനിക്ക് വിട്ടുതരണം. അഭിമുഖ സംസാരത്തിൽ അവൻ എന്നെ വെല്ലുവിളിക്കുകയും ചെയ്തിരിക്കുന്നു. അദ്ദേഹം അഥവാ ദാവൂദ് നബി പറഞ്ഞു, അവൻ്റെ ആടുകളോട് കൂടി നിന്റെ ആടിനെ ചോദിച്ചത് നിമിത്തം തീർച്ചയായും അവൻ നിന്നോട് അനീതി പ്രവർത്തിച്ചിരിക്കുകയാണ്. നിശ്ചയമായും കൂട്ടുകാരിൽ അധിക പേരും ചിലർ ചിലരുടെ മേൽ അതിക്രമം പ്രവർത്തിക്കാറുണ്ട്, വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരൊഴികെ. അവർ വളരെ കുറച്ചു മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നാം അദ്ദേഹത്തെ പരീക്ഷണം നടത്തിയിരിക്കുകയാണെന്ന് തന്നെ ദാവൂദ് ധരിച്ചു. അതിനാൽ അദ്ദേഹം തൻ്റെ റബ്ബിനോട് പാപമോചനം തേടുകയും റുകൂഅ് ചെയ്ത് കൊണ്ട് നിലം പതിക്കുകയും ചെയ്തു, ഖേദിച്ച് മടങ്ങുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിന് അത് നാം പുറത്തു കൊടുത്തു. നിശ്ചയമായും അദ്ദേഹത്തിന് നമ്മുടെ അടുക്കൽ സാമീപ്യസ്ഥാനവും നല്ല മടക്കസ്ഥലവും ഉണ്ട്. റുകൂഇലും സുജൂദിലുമായുള്ള ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ 40 നാളുകൾ കടുത്ത പശ്ചാത്താപത്തിൻ്റെതായിരുന്നു. അള്ളാഹു പശ്ചാത്താപം സ്വീകരിച്ചു. അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് അടുപ്പിച്ചു. നിശ്ചയമായും ദാവൂദിന് നമ്മുടെ അടുക്കൽ ഉന്നത സ്ഥാനമുണ്ടെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. മടക്കസ്ഥലം പരലോകമാകുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പരലോക ജീവിതം സമുന്നതമാകുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ഇസ്രായേല്യരുടെ എണ്ണം വളരെ വർദ്ധിച്ചു. അവർ നബിയുടെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയും ചെയ്തു. സാമൂഹിക വിരുദ്ധന്മാർ അക്കാലത്തുണ്ടായിരുന്നു. പക്ഷേ സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ അവർ ഭയന്നു. ഏത് തെറ്റ് ചെയ്താലും കണ്ടുപിടിക്കപ്പെടും, നല്ല ശിക്ഷയും ലഭിക്കും. മനസ്സ് ശുദ്ധിയല്ലാത്തവർ ഭയന്നു ജീവിച്ചു. മുസ്ലിമീങ്ങൾക്ക് ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. അവയെല്ലാം ക്ഷമയോടെ നേരിടണം. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നേരിടേണ്ടി വന്ന പരീക്ഷണമാണ് നാം ഇവിടെ കണ്ടത്. കഠിനമായ പശ്ചാത്താപമാണ് നടത്തിയത്. ആ പശ്ചാത്താപത്തെ അള്ളാഹു പ്രശംസിച്ചു. അമ്പിയാക്കന്മാരുടെ പശ്ചാത്താപത്തെക്കുറിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നമ്മോട് പറയുന്നത് എന്തിനാണ്? സംഭവിച്ചു പോയ തെറ്റുകൾ നാം പശ്ചാത്തപിക്കാൻ, അമ്പിയാക്കളുടെ പശ്ചാത്താപം നമുക്ക് മാതൃകയാവാൻ. അമ്പിയാക്കന്മാരുടെ പശ്ചാത്താപം സ്വീകരിച്ച സന്തോഷവാർത്തയും നമ്മെ അറിയിക്കുന്നു. നാം പശ്ചാത്തപിച്ചാൽ അത് സ്വീകരിക്കപ്പെടും. സന്തോഷകരമായ അവസ്ഥ നമുക്ക് വന്നു ചേരും. പർവ്വതങ്ങൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളാകുന്നു. ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങൾ, വനങ്ങൾ നിറഞ്ഞ മലകൾ, കരിമ്പാറകൾ മാത്രമുള്ള മലകൾ, ഉയരം കാരണം മഞ്ഞ് കട്ട പിടിച്ചു കിടക്കുന്ന പർവ്വതങ്ങൾ. മലകൾ എക്കാലവും മനുഷ്യനെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിക്ക് ആണി തറച്ചതുപോലെ മലകളുടെ നിൽപ്പ്. അഗ്നിപർവ്വതങ്ങളുണ്ട്. മലകൾ അള്ളാഹുവിൻ്റെ സവിശേഷ സൃഷ്ടികളാണ്. മലഞ്ചെരുവുകളെ അള്ളാഹു മനോഹരമാക്കി. അമ്പിയാക്കൾ മലഞ്ചെരുവുകളിൽ ആടിനെ മേച്ച് നടന്നു. സൂഫിയാക്കൾ മലമുകളിൽ കയറി ആരാധനകളിൽ മുഴുകി. മലകൾ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ട് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. സാധാരണ മനുഷ്യർക്കത് മനസ്സിലാകുന്നില്ല, അവരത് കേൾക്കുന്നില്ല. അത് കേൾക്കാനുള്ള കഴിവ് ചിലർക്ക് അള്ളാഹു നൽകുന്നു. അത്തരം ഒരാളായിരുന്നു ദാവൂദ് നബി അലൈഹി ഇസ്ലാം. മലകളുടെ തസ്ബീഹ് അദ്ദേഹം കേട്ടിരുന്നു. അദ്ദേഹം മലകൾക്ക് മുകളിൽ കയറിപ്പോവും, അവിടെ ഇരുന്ന് തസ്ബീഹ് ചൊല്ലും നല്ല ഈണത്തിൽ. ആ രംഗം ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ദാവൂദ് നബി അലൈഹി ഇസ്ലാം മലമുകളിലിരുന്ന് പൂർണ്ണമായി മനസ്സാന്നിധ്യത്തോടെ തസ്ബീഹ് ചൊല്ലുന്നു. മലകൾ പ്രവാചകനോടൊപ്പം തസ്ബീഹ് ചൊല്ലുന്നു. പറവകൾ മനുഷ്യ മനസ്സിൽ ആഹ്ലാദം പടർത്തുന്ന ജീവികൾ, വിവിധ തരം പക്ഷികൾ, അവയുടെ രൂപങ്ങളിൽ വൈവിധ്യം, വർണ്ണങ്ങളിലും വൈവിധ്യം, ശബ്ദത്തിലും വൈവിധ്യം. അവയുടെ ചലനങ്ങൾ നമ്മെ സന്തോഷിപ്പിക്കുന്നു. കളകള ശബ്ദം നമ്മെ ആനന്ദിപ്പിക്കുന്നു. മനുഷ്യൻ പക്ഷികളെ സ്നേഹിക്കുന്നു, പക്ഷികൾ അള്ളാഹുവിനെ വാഴ്ത്തുന്നു, തസ്ബീഹ് ചൊല്ലുന്നു. ദാവൂദ് നബി അലൈഹി ഇസ്ലാം അത് കേൾക്കുന്നു, മനസ്സിലാക്കുന്നു. പക്ഷികളുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് നൽകിയിരുന്നു. എന്തൊരു അനുഗ്രഹം! അള്ളാഹു നൽകിയ പ്രത്യേകമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ദാവൂദ് നബി അലൈഹി ഇസ്ലാം എപ്പോഴും ചിന്തിക്കുമായിരുന്നു. പ്രത്യേകമായ അനുഗ്രഹങ്ങൾക്ക് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പർവ്വതങ്ങളുടെയും പക്ഷികളുടെയും ഭാഷ മനസ്സിലാക്കുക എന്നതിൽ ഒതുങ്ങുന്നതല്ല ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മഹത്വം. അവയെ അള്ളാഹു അദ്ദേഹത്തിന് കീഴൊതുക്കി കൊടുത്തു. അദ്ദേഹം കൽപ്പിച്ചാൽ അവ അനുസരിക്കും. വിശുദ്ധ ഖുർആനിൽ 22-ാം അധ്യായത്തിൽ 10-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, ദാവൂദിന് നമ്മുടെ വകയായി ഒരു പ്രത്യേക അനുഗ്രഹം നാം നൽകിയിട്ടുണ്ട്. ഏ പർവ്വതങ്ങളെ, അദ്ദേഹത്തോടൊപ്പം പക്ഷികളും ഒന്നിച്ച് കീർത്തനം ആവർത്തിക്കുക. അദ്ദേഹത്തിന് നാം ഇരുമ്പ് പാകപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. അംബിയാ സൂറത്തിൽ 79-ാം വചനത്തിൽ ഇങ്ങനെ കാണാം, എന്നിട്ട് സുലൈമാന് നാം അത് ഗ്രഹിച്ചു. ഇരുവർക്കും ദാവൂദിനും സുലൈമാനും നാം ന്യായവിധിയും ജ്ഞാനവും നൽകി. ദാവൂദിനോടൊപ്പം തസ്ബീഹ് ചെയ്യുന്ന നിലയിൽ പർവ്വതങ്ങളെയും പറവകളെയും നാം കീഴ്പ്പെടുത്തി കൊടുക്കുകയും ചെയ്തു. നാം ഇങ്ങനെയെല്ലാം ചെയ്യുന്നവരാകുന്നു. എല്ലാ വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്, അതിനുള്ള കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാർക്കത് മനസ്സിലാവുന്നില്ല. ഏഴാകാശങ്ങളും ഭൂമിയും അവയിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ധിക്കാരികളായ മനുഷ്യർ അതിന് തയ്യാറാകുന്നില്ല. അള്ളാഹു സഹനശീലനാണ്, അതുകൊണ്ട് ധിക്കാരികളെ വെച്ച് പൊറുപ്പിക്കില്ല. ഇസ്രാ സൂറത്തിൽ 44-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, ഏഴ് ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളവരും അവന് തസ്ബീഹ് സ്തോത്രം കീർത്തനം ചെയ്യുന്നു. ഒരു വസ്തുവും തന്നെ അവനെ സ്തുതിച്ചുകൊണ്ട് അവന് തസ്ബീഹ് ചെയ്യാതെയില്ല. എങ്കിലും അവരുടെ തസ്ബീഹ് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. നിശ്ചയമായും അവൻ സഹനശീലനും വളരെ പൊറുക്കുന്നവനുമാകുന്നു. മലക്കുകളെ തസ്ബീഹ് പ്രസിദ്ധമാണ്. രാവും പകലും മലക്കുകൾ അള്ളാഹുവിന് തസ്ബീഹ് നടത്തുന്നു, അവർ തളരുന്നില്ല എന്ന് സൂറത്ത് അംബിയാഹ് 20-ാം വചനത്തിൽ നമുക്ക് കാണാം.
ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ അഞ്ചാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും ചരിത്ര വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഒരു 10-15 മിനിറ്റിനുള്ളിലുള്ള വീഡിയോകളാണ് നാം ഈ കഴിഞ്ഞ വീഡിയോകളൊക്കെ ചെയ്തിട്ടുള്ളത്. കാരണം എല്ലാവരും സമയമില്ലാത്തവരാണ്. എന്നാൽ തന്നെ വളരെ കുറഞ്ഞ ആളുകളാണ് ഇതുപോലുള്ള ചരിത്രങ്ങളൊക്കെ കാണുകയും പഠിക്കുകയും ചെയ്യുന്നവർ. വളരെ വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ആളുകളാണ്. എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. അത് ഉപകാരപ്രദമാകുന്ന ഒരാളാണെങ്കിലും അവർക്കത് ഉപകാരപ്രദമാവട്ടെ. അതിൻ്റെ കൂടെ എൻ്റെ ഓരോ വീഡിയോയും എനിക്കൊരുപാട് അറിവുകൾ നൽകുന്നതാണ്. അതിനുവേണ്ടി പഠിക്കുമ്പോൾ, അതിനുവേണ്ടിയുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ ഉരുവിടുമ്പോഴൊക്കെ ഒരുപാട് അറിവുകൾ അല്ലാഹു ആ വഴിയിലൂടെ എനിക്കും തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഓരോ വീഡിയോയും ഓരോ ഞായറാഴ്ചയും മുടങ്ങാതെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രത്തിന്റെ 6-ാം ഭാഗം വീഡിയോയുമായി അടുത്തയാഴ്ച നമുക്ക് വീണ്ടും കാണാം.